അങ്ങനെ രോഹിത് ശർമ്മ പടിയിറങ്ങുകയാണ്. 10 വർഷം മുമ്പേ IPL-ലെ ഏറ്റവും ഫാൻ ബേസുള്ള ഫ്രാഞ്ചൈസികളിലൊന്നിനെ നയിക്കാനിറങ്ങുമ്പോൾ അയാൾക്ക് മുമ്പിലുണ്ടായിരുന്നത് ലീഗിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അണ്ടർ പെർഫോമിംഗ് യൂണിറ്റ് തന്നെയായിരുന്നു. ഇന്ത്യൻസിൻ്റെ എറ്റേണൽ ഐക്കണായ സച്ചിൻ തെണ്ടുൽക്കറും ഓസീസിൻ്റെ എന്നല്ല ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച സ്കിപ്പർമാരിലൊരാളായ റിക്കി പോണ്ടിങ്ങും ഉൾപ്പെടുന്ന മൈറ്റി ലൈനപ്പിനെ നയിക്കാനൊരുങ്ങുമ്പോൾ അയാൾക്ക് ക്യാപ്റ്റൻസിയുടെ മുൻപാഠങ്ങളോ അനുഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഫീൽഡ് സെറ്റ് ചെയ്യുന്നതിലെ യാഥാസ്ഥികതയില്ലായ്മയാണ് രോഹിത്തിൻ്റെ ക്യാപ്റ്റൻസിയിൽ എന്നെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഘടകം. ആന്ദ്രെ റസലിനെ പോലൊരു ഹാർഡ് ഹിറ്റർക്കെതിരെ അയാൾ നടത്തുന്ന ഫീൽഡ് പ്ലേസിംഗ് അക്ഷരാർത്ഥത്തിൽ ഒരു ചൂതാട്ടമായി തോന്നാം. പക്ഷേ പലപ്പോഴും അതൊരു വിർച്വൽ ട്രാപ്പ് കൂടിയായിരുന്നു. എന്ത് ചെയ്യണമെന്നൊരു സംശയം സ്ട്രൈക്കറിൽ കുത്തിവെക്കാൻ പര്യാപ്തമാം വിധം അൺകൺവെൻഷണലാണ് അയാളുടെ ഫീൽഡിംഗ് സെറ്റിങ്ങുകൾ. ഷാക്കിബിനെതിരെയും മോർഗനെതിരെയും ഡീപ് മിഡ് വിക്കറ്റിൽ പ്ലേസ് ചെയ്യപ്പെടുന്ന ഫീൽഡർമാർ രോഹിത്തിലെ കോംപ്രഹെൻസീവ് മാച്ച് റീഡറെ സാക്ഷ്യപ്പെടുത്തും. പിഞ്ച് ഹിറ്റർമാർക്കെതിരെ മിക്ക ക്യാപ്റ്റന്മാരും മിഡ് വിക്കറ്റിനെയും എക്സ്ട്രാ കവറിനെയും ഡീപ്പിലേക്ക് നീക്കുമ്പോൾ രോഹിത് മിക്കവാറും അതിന് മുതിരാറില്ല. സുനിൽ നരൈനെതിരെ ഒന്നിലധികം തവണ ഈ നീക്കത്തിലൂടെ അയാൾ വിജയം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആകർഷിച്ചുള്ള മറ്റൊരു രോഹിത് സ്റ്റൈൽ ഫീൽഡിംഗ് സെറ്റിംഗ് ആണ് മലിംഗക്കും ബുംറക്കും വേണ്ടി ഡെത്ത് ഓവറുകളിൽ പോയിന്റിൽ നിന്നും ഷോർട്ട് എക്സ്ട്രാ കവറിലേക്ക് നീക്കപ്പെടുന്ന അറ്റാക്കിംഗ് ഫീൽഡർ. യോർക്കർ ലെങ്ത് എറിയപ്പെടുന്ന പന്തുകളിലേക്കുള്ള സിഗ്നേച്ചർ രോഹിത് ഫീൽഡാണത്. ധോണിയെയും സ്മിത്തിനെയും പോലുള്ള ബാറ്റ്സ്മാൻമാർ പോലും അതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റാതെ നിസ്സഹായരാവുന്നത് കണ്ടിട്ടുണ്ട്. ലോ സ്കോറിംഗ് ഗെയിമുകൾ ഡിഫെൻഡ് ചെയ്യുന്നിടത്താണ് രോഹിത് തൻ്റെ മുഴുവൻ ക്യാപ്റ്റൻസി സ്കില്ലുകളും പുറത്തെടുക്കാറ്. 2017 ഫൈനലിൽ RPSനെതിരെ 129 റൺസ് അയാൾ ഡിഫെൻഡ് ചെയ്യുന്നത് IPL-ൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്ലാസിക്കലായ ക്യാപ്റ്റൻസി എക്സിബിഷനുകളിലൊന്നിനാലാണ്. 130 ചേസ് ചെയ്യാനിറങ്ങുന്ന സൂപ്പർ ജയന്റ്സ് നിരയിൽ അത്തരമൊരു സ്കോർ ചേസിങ്ങിൻ്റെ ടെംപ്ലേറ്റഡ് ഫോർമാറ്റിന് ഏറ്റവും ഇണങ്ങിയ രണ്ടുപേരെ ധോണിയെയും സ്റ്റീവ് സ്മിത്തിനെയും നിസ്സഹായരാക്കിക്കൊണ്ട് രോഹിത് കളി നിയന്ത്രിക്കുന്ന ഒരു ശൈലിയുണ്ട്. 20 overs of insane tactical brilliance. ഇരുവരും ക്രീസിൽ നിൽക്കെ ജയിക്കാൻ അവസാന 7 ഓവറുകളിൽ വെറും 59 റൺസ് മതി. അതിൽ തന്നെ കരൺ ശർമ്മയുടെ ഓരോവറും കൃണാലിൻ്റെ 2 ഓവറും ബാക്കിയുണ്ട് താനും. സിംഗിൾസ് തടയാൻ രോഹിത് സില്ലി മിഡ്ഫീൽഡിനെ കൊണ്ടുവരുന്നതും കാണാം, ഒപ്പം മിഡ് വിക്കറ്റിനെ പുഷപ്പ് ചെയ്യുന്നതും. ധോണിയും സ്മിത്തും തീർത്തും നിരായുധരാവുകയാണവിടെ. 2020-ലെ ഇന്ത്യൻസിൻ്റെ കിരീടാരോഹണമാണ് രോഹിത്തിൻ്റെ ക്യാപ്റ്റൻസിയുടെ ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു ഓർമ്മ. IPL-ൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്ലിനിക്കലായ ടൂർണമെൻ്റായിരുന്നു അന്നത്തെ ഇന്ത്യൻസിൻ്റേത്. അങ്ങേയറ്റം റൂത്ത്ലെസ്സായ ഡൊമിനൻസ്. എന്തായാലും IPL ക്യാപ്റ്റൻസിയിലെ രോഹിത് യുഗം അവസാനിക്കുകയാണ്. സച്ചിനിൽ നിന്നും യാത്ര തിരിക്കുമ്പോൾ ഇന്ത്യൻസിന് അനിവാര്യമായ ഒരു പോസ്റ്റർ ബോയ് കൂടി ക്യാപ്റ്റൻസിക്കൊപ്പം രോഹിത്തിൽ ലഭിക്കുകയായിരുന്നു. രോഹിത്തിൽ നിന്നും ഹാർദിക്കിലേക്ക് എത്തുമ്പോൾ ആ ഒരു സ്മൂത്ത്നെസ് ഇന്ത്യൻസിന് കൈമോശം വരുന്നുണ്ട്. അത് തിരിച്ചു പിടിക്കുക എന്നതാവണം ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക്കിൻ്റെ ആദ്യ കടമ്പ. നന്ദി Rohit. You are magnificent throughout the last 10 years. You made us believe in us and we will miss your animated gestures.